ഹായ് ഫ്രണ്ട്സ്, നമുക്ക് എൽ ഡി സിയുടെ ഏത് സെഷൻ ഇട്ടാലും ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നൊരു കാര്യമാണ് എൽ ഡി സിയുടെ ഹാൾ ടിക്കറ്റ് എന്നാണ് വരിക എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. നമുക്ക് ആദ്യം നടക്കുന്നത് ജൂലൈ മാസത്തിൽ, ഈ മാസത്തിൽ നടക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ് അല്ലേ. എന്നാണ് എക്സാം ഡേറ്റ്? ഇരുപത്തി ഏഴാം തീയതിയാണ്. അതിൻ്റെ അഡ്മിഷൻ ടിക്കറ്റ് വരുന്നത് പന്ത്രണ്ടാം തീയതിയാണ്. ഓക്കെ, പന്ത്രണ്ട്, ഇന്ന് പതിനൊന്ന്, നാളെയാണ് അഡ്മിഷൻ ടിക്കറ്റ് വരുന്നത്. ഓക്കെ അല്ലേ. അടുത്ത മാസം ഓഗസ്റ്റിൽ ഓഗസ്റ്റിൽ നടക്കുന്നത് അഞ്ച് ജില്ലകളിലാണ്. ഏതൊക്കെയാണ്? കൊല്ലം, കണ്ണൂർ, തൃശ്ശൂർ, കാസർഗോഡ്, പത്തനംതിട്ട. ഓക്കെ, കൊല്ലം ജില്ലയിൽ അഡ്മിഷൻ ടിക്കറ്റ് വരുന്നത് ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ്. അതുപോലെ കണ്ണൂരിലും ഓഗസ്റ്റ് രണ്ടാം തീയതിയാണ് ഹാൾ ടിക്കറ്റ് വരുന്നത്. തൃശ്ശൂർ, കാസർഗോഡ്, പത്തനംതിട്ട ജില്ലകളിൽ ഓഗസ്റ്റ് പതിനേഴിനാണ്. ഓക്കെ, ഓഗസ്റ്റ് പതിനേഴിനാണ് ഹാൾ ടിക്കറ്റ് വരുന്നത്. പിന്നെ അടുത്ത മാസം സെപ്റ്റംബർ മാസത്തിൽ, അതിൻ്റെ അടുത്ത മാസം സെപ്റ്റംബർ മാസത്തിൽ നാല് ജില്ലകളിലാണ് എക്സാം നടക്കുന്നത്. ഏതൊക്കെയാണ്? ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട്. ഇതിൽ ആലപ്പുഴ, പാലക്കാട് ജില്ലകളിൽ എക്സാം നടക്കുന്നത് സെപ്റ്റംബർ ഏഴിനുള്ള എക്സാമിൻ്റെ ഹാൾ ടിക്കറ്റ് വരുന്നത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഹാൾ ടിക്കറ്റ് വരുന്നത്. അതുപോലെ കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ എക്സാം നടക്കുന്നത് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. സെപ്റ്റംബർ പതിമൂന്നിനാണ് ഹാൾ ടിക്കറ്റ് വരുന്നത്. ഓക്കെ, ഇനിയുള്ളത് ബാക്കിയുള്ള നാല് ജില്ലകളെന്ന് പറയുന്നത് മലപ്പുറം, ഇടുക്കി, എറണാകുളം, വയനാട് ജില്ലകളാണ്. ഈ ജില്ലകളിൽ എക്സാം നടക്കാൻ പോകുന്നത് ഒക്ടോബറിലാണ്. എന്നാൽ എക്സാം കലണ്ടർ ഔട്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ എക്സാം ഡേറ്റ് കൺഫേം അല്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എക്സാം ഡേറ്റ് എല്ലാം വരുമ്പോൾ നമ്മൾ അപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. മാത്രമല്ല, നമ്മളിങ്ങനെ ഹാൾ ടിക്കറ്റ് തന്നിരിക്കുന്ന ഡേറ്റിൽ നിന്ന് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ ചേഞ്ച് ചെയ്യാം. മുന്നോട്ട് എന്തായാലും വരില്ല. അതിനുശേഷം, അതായത് ഇപ്പോൾ വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ വരുന്ന ഡേറ്റ് ചിലപ്പോൾ തിങ്കളാഴ്ചയായിരിക്കാം വരുന്നത്. അപ്പോൾ ഇതാണ് ഹാൾ ടിക്കറ്റിൻ്റെ ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പി എസ് സി സംബന്ധമായ ഇൻഫർമേഷൻ അതുപോലെ ക്ലാസ്സുകൾക്കുമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനലിൽ എൽ ഡി സിക്ക് വേണ്ടിയിട്ടുള്ള മലയാളം കറൻറ്റ് അഫയർ ക്ലാസ്സുകൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. എൽ ഡി സി റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you.